Confident are you, Mister President, that you can keep the ceasefire in Gaza and conclude the three phases of this deal?
I'm not confident. That's not our war, it's their war, but I'm not confident, but I think they're very weakened on the other side.
Apologize.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഒരു മാധ്യമ പ്രവർത്തക ഡൊണാൾഡ് ട്രംപിനോട് ചോദിക്കുകയാണ്, ഇസ്രായേൽ ഹമാസ് വെടിനിർത്തല് പൂർണ്ണമായിട്ടും ഈ മൂന്ന് ഘട്ടവും പൂർത്തിയാക്കുമോ എന്നുള്ളത്. അതിന് കൃത്യമായിട്ട് ഡൊണാൾഡ് ട്രംപ് ഉത്തരം പറയുന്നു, എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല, ഈ മൂന്ന് ഘട്ടവും പൂർത്തീകരിക്കുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ അദ്ദേഹം അതിനോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഈ ഹമാസ് വളരെ വലിയ രീതിയിൽ തന്നെ ദുർബലമായല്ലോ, വളരെ വലിയ രീതിയിൽ തന്നെ തകർന്നല്ലോ എന്നു കൃത്യമായിട്ട് ഡൊണാൾഡ് ട്രംപ് എടുത്ത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മാധ്യമപ്രവർത്തക എടുത്തു ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ യുദ്ധാനന്തര ഗാസ ഇനി ആരാണ് ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന്. അതിന് കൃത്യമായിട്ട് അദ്ദേഹം എടുത്തു ഉത്തരം പറയുന്നത്, ഗാസ ഇനി ഹമാസ് ഭരിച്ച് മുന്നോട്ട് പോവില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ഡൊണാൾഡ് ട്രംപ് ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നു, വെടിനിർത്തല് മൂന്ന് ഘട്ടവും പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയും ഇല്ല എന്ന്. ഇതൊക്കെ സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമായിട്ട് ചിന്തിച്ചാൽ കിട്ടുന്നൊരു ഉത്തരം മാത്രമാണ്. ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഈ ഒരു യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ മറ്റൊരു ജോലിയില്ല, ഇവർ പട്ടിണിയിലേക്കായിട്ട് മാറും. ഈ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് എന്നും ഈ യുദ്ധമൊക്കെ മുന്നോട്ട് പോയാലേ അവർക്ക് ക്യാഷ് കിട്ടും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അവർക്ക് ഇരവാദം ഉന്നയിച്ച് ക്യാഷ് വാങ്ങണം. അതിനു വേണ്ടിയാണല്ലോ ഇവർ ഈ യുദ്ധം തന്നെ നടത്തിയത്. അതവർ അത് നന്നായിട്ട് അവർ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അവര് ക്യാഷ് വാങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ യുദ്ധം തുടങ്ങിയത് തന്നെ ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാ. ഈ ഒരു വെടിനിർത്തല് കൃത്യമായിട്ട് ഇവർ ലംഘിക്കുമെന്നുള്ളതിന്റെ സൂചന വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നില്ലേ? ഈ വെടിനിർത്തൽ കരാർ അനുസരിച്ച് ബന്ദികളെ കൈമാറ്റം ചെയ്യുന്നതിന്റെ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പേ തന്നെ സകല വിവരങ്ങളും ഹമാസ് ഇസ്രായേലിന് കൈമാറേണ്ടിയിരുന്നു. അത് പൂർണ്ണമായിട്ടും ഹമാസ് തെറ്റിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഇസ്രായേൽ ഹമാസിന് നേരെ ആക്രമണമൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് സകല വിവരങ്ങളും കൈമാറിയത്. ഈ ഒരു മൂന്ന് ഘട്ടവും ഹമാസ് ഒരിക്കലും പൂർത്തിയാക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത് സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ഹമാസ് എന്ന ഭീകരവാദ സംഘടനക്ക് എന്നും യുദ്ധമുണ്ടെങ്കിലേ ജീവിക്കാൻ പോലും സാധിക്കൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞാ ചടങ്ങിന്, ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭിനന്ദന സന്ദേശം അറിയിച്ചിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ വരാൻ പോകുന്നത്, ലോകത്ത് ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വരാൻ പോകുന്നത് എന്താണ് എന്ന്. അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പ്രസിഡന്റ് ട്രംപിന് അഭിനന്ദനങ്ങൾ. അമേരിക്കൻ പ്രസിഡന്റായി നിങ്ങൾ രണ്ടാമതും സത്യപ്രതിജ്ഞ ചെയ്ത വേളയിൽ സാറയും ഞാനും നിങ്ങൾക്കും മെലാനിയയ്ക്കും അമേരിക്കൻ ജനതക്കും ഞങ്ങൾ ഊഷ്മളമായ ആശംസകൾ നേരുന്നു. പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങളുടെ ആദ്യ കാലാവധി നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മഹത്തായ സഖ്യത്തിന്റെ ചരിത്രത്തിലെ വിപ്ലവകരമായ നിമിഷങ്ങളാൽ നിറഞ്ഞതായിരുന്നു. അപകടകരമായ ഇറാൻ ആണവ കരാറിൽ നിന്ന് നിങ്ങൾ പിന്മാറി. ജെറുസലേമിനെ ഇസ്രായേലിന്റെ തലസ്ഥാനമായി നിങ്ങൾ അംഗീകരിച്ചു. അമേരിക്കൻ എംബസി ജെറുസലേമിലേക്ക് മാറ്റി. ഗോലാൻ കുന്നുകൾക്ക് മേലുള്ള ഇസ്രായേലിന്റെ പരമാധികാരം നിങ്ങൾ അംഗീകരിച്ചു. ഇസ്രായേൽ നാല് അറബ് രാജ്യങ്ങളുമായി സമാധാനം സ്ഥാപിച്ച ചരിത്രപരമായ അബ്രഹാം കരാറുകൾക്ക് നിങ്ങൾ മധ്യസ്ഥത വഹിച്ചു. വീണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് യു എസ് ഇസ്രായേൽ സഖ്യത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇറാന്റെ ഭീകര അച്ചുതണ്ടിന്റെ പരാജയം പൂർത്തിയാക്കുമെന്നും നമ്മുടെ മേഖലയ്ക്ക് സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു പുതിയ യുഗം ആരംഭിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. ഇസ്രായേൽ ജനതയുടെ പേരിൽ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ സഹായിച്ച നിങ്ങളുടെ ശ്രമങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ബാക്കിയുള്ള ബന്ദികളെ തിരികെ കൊണ്ടുവരാനും ഹമാസിന്റെ സൈനിക ശേഷി നശിപ്പിക്കാനും ഗാസയിലെ അവരുടെ രാഷ്ട്രീയ ഭരണം അവസാനിപ്പിക്കാനും ഗാസ ഇനി ഒരിക്കലും ഇസ്രായേലിന് ഭീഷണിയാകുന്നില്ലെന്ന് ഉറപ്പാക്കാനും നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മിസ്റ്റർ പ്രസിഡന്റ്, നിങ്ങളുടെ നേതൃത്വത്തിൽ നമ്മുടെ സഖ്യത്തിന്റെ ഏറ്റവും നല്ല ദിവസങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഡൊണാൾഡ് ട്രംപിന് അറിയിച്ചിട്ടുള്ള അഭിനന്ദന സന്ദേശത്തിന്റെ പരിഭാഷയാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്നത് വളരെ ശക്തമായിട്ടുള്ളൊരു ഐക്യം തന്നെയായിരിക്കും. ഹമാസ് എന്ന ഭീകര സംഘടന വെടിനിർത്തലിന് ഒന്ന് പിന്മാറുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള പ്രഹരം തന്നെയായിരിക്കും ഹമാസ് ഏറ്റെടുക്കേണ്ടി വരിക എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. ഹമാസിന്, ഗാസക്ക് വലിയൊരു അടി തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ മറ്റൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത് ലോകാരോഗ്യ സംഘടനക്ക് ഇനി അമേരിക്ക ധനസഹായം കൊടുക്കില്ല എന്ന വലിയൊരു പ്രഖ്യാപനം കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ ലോകാരോഗ്യ സംഘടനയൊക്കെ വലിയ രീതിയിലാണ് ഗാസയിലേക്ക് പണം കൊടുക്കുന്നത്. നമ്മൾ കണ്ടതാണ്, യു എൻ ഉദ്യോഗസ്ഥന്മാരുടെ വേഷത്തിൽ പോലും ഗാസയില് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രവർത്തകര് വേഷം മാറിയിട്ട് യു എന്നിന്റെ ഉദ്യോഗസ്ഥന്മാരായിട്ട് പോലും ഈ ഗാസയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഏ ലോകാരോഗ്യ സംഘടനയുടെ പല ഫണ്ടുകളും ഹമാസിന്റെ കയ്യിൽ പോലും എത്തുന്നുണ്ടോ എന്നുള്ളത് വലിയ ചർച്ചാ വിഷയമാണ്. ലോകാരോഗ്യ സംഘടനക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ ധനസഹായം ചെയ്യുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ധനസഹായം ചെയ്യുന്നത് അമേരിക്ക തന്നെയാണ്. അമേരിക്കയാണ് ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇനി ലോകാരോഗ്യ സംഘടനക്ക് ധനസഹായം ചെയ്യില്ല എന്ന്. ഇവരൊക്കെ ഈ ഹമാസ് അനുകൂല ലോകാരോഗ്യ സംഘടന എന്നല്ല, യു എന്നിന്റെ നിലപാട് പോലും ഏത് സമയത്ത് കാണുമ്പോഴും സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വൺ സൈഡ് മനുഷ്യത്വം മാത്രമേ യു എൻ പോലും പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഡൊണാൾഡ് ട്രംപ് കൃത്യമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ നയം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹമാസിനെതിരെ, ലോക ജിഹാദ് ഉയർത്തിപ്പിടിക്കുന്ന സകലർക്കുമെതിരെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ നയപ്രഖ്യാപനങ്ങൾ എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.